ഇടുക്കി ജില്ലാതല പട്ടയമേള REVENUE മന്ത്രി അടൂർ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. 2100 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ജില്ലയുടെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് പട്ടയ വിതരണത്തിന് മുൻഗണന നൽകുമെന്നും സമയബന്ധിതമായി പട്ടയ വിതരണം ചെയ്യുമെന്നും അടുത്ത AUGUST 15 സംസ്ഥാനത്ത് ഭൂരഹിതരായ 1 ലക്ഷം പേർക്ക് 3 സെന്റ് ഭൂമി വീതം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ ജില്ലയിലെ MLA മാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MT Thomas, കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു വെല്ലുവിളിയായി സ്വീകരിച്ചുകൊണ്ട് ഈ പട്ടയ വിതരണം വളരെ വേഗത്തിൽ നടപ്പാക്കുവാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശമാണ് ചുമതല എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞ കാര്യം. ആ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായി ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളെ നിരന്തരമായി ടെലിഫോണിൽ കൂടിയാണെങ്കിലും ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളായി, എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്ന് പോലും എപ്പോഴും അന്വേഷണം നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. ഞാൻ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഇത് മൂന്നാം തവണയാണ് ഇവിടെ പട്ടയ വിതരണമായി എത്തുന്നത്. ആദ്യ തവണ ബഹുമാനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വം മുഖ്യമന്ത്രി എത്തിച്ചേർന്നപ്പോഴാണ് ആദ്യത്തെ പട്ടയം നൽകുവാനുള്ള നടപടി അന്ന് സ്വീകരിച്ചത്. ആദ്യം അന്ന് നൽകിയ പട്ടയം എന്ന് പറയുന്നത് ഏതാണ്ട് 5000-ത്തിലധികം പട്ടയം അന്ന് ബഹുമാനായ മുഖ്യമന്ത്രി, ബഹുമാനായ നമ്മുടെ ജലവകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ നൽകിയത് ഏതാണ്ട് 5000-ത്തിലധികം പട്ടയമാണ്. 2012 ഓഗസ്റ്റ് മാസം 15-ാം തീയതിയോടുകൂടി അപേക്ഷകൾ സ്വീകരിച്ച് അത് പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2012 ഓഗസ്റ്റ് മാസം 16-ാം തീയതി തന്നെ പ്രഖ്യാപിച്ചു, കേരളത്തിൽ 2,33,232 കുടുംബങ്ങൾ ഒരിഞ്ച് ഭൂമി പോലും ഇല്ലാത്തവരായി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അതിനുവേണ്ടിയുള്ള നടപടികളുമായി ഇപ്പോൾ മുമ്പോട്ട് പോകുന്നു. പക്ഷേ 14 ജില്ലകളിലെയും യാത്ര പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടാക്കി തന്നത് എന്റെ മുമ്പിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ഇപ്പുറത്തിരിക്കുന്നവരാണെങ്കിലും എല്ലാവരും കൂടി എനിക്കൊരു ആത്മവിശ്വാസം പകർന്നു തന്നത് 2015 വരെ പോകുന്നതിന് മുമ്പ് 2013 ഓഗസ്റ്റ് 15-ന് മുമ്പ് കേരളത്തിൽ 1 ലക്ഷം ആളുകൾക്ക് 3 സെന്റ് ഭൂമി വീതം നമുക്ക് നൽകുവാൻ കഴിയുന്ന നടപടികളുമായി പോകുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസം എനിക്ക് പകർന്നു തന്നത് REVENUE വകുപ്പിലെ ജീവനക്കാരാണ്.